Hi friends, welcome back to Live Media PLR. ഞാൻ നിങ്ങളുടെ സ്വന്തം മൊഗിൻ പെരുവല്ലൂർ. ഇന്നേ നമ്മൾ നടത്തറ അൽബേക്ക് ഫീസ്റ്റോ എക്സ്പ്രസ്സിൽ വീണ്ടും പോയിണ്ടായിരുന്നു പിസ്സ മേടിക്കാൻ. മാർഗരറ്റ പിസ്സയില്ലേ, അത് മാർഗരറ്റ ചിക്കൻ പിസ്സയാണ്. അപ്പോൾ അത് മേടിക്കാൻ പോയപ്പോൾ എഴുതുമെന്ന് തോന്നി എന്തായാലും ഒരു വീഡിയോ എടുക്കണം. അപ്പോൾ അതാണ് ഇന്നത്തെ സംഭവം ഉണ്ടായത്. നമുക്ക് അത് ഭയങ്കര സെറ്റപ്പായിട്ട് പൊതിഞ്ഞ് ഇതൊക്കെ തന്നിട്ടുണ്ട്. നോക്കിയേ എന്താ പിസ്സ. അത് സ്മോളാട്ടാ, ഇത് 2-3 സൈസിൽ വരുന്നുണ്ട്. നമ്മൾ സ്മോളാ മേടിച്ചത്. നമുക്ക് നോക്കി നോക്കാം, ട്രയൽ അടിച്ച് നോക്കാനാണ് നമ്മൾ മേടിച്ചത്. എങ്ങനെയുണ്ടെന്ന് അറിയാലോ. അപ്പോൾ നമുക്കിതൊന്നൊരു കഷ്ണം കഴിച്ചു നോക്കാം. നല്ല സെറ്റായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു കഷ്ണം കഴിച്ചിട്ട്, ഓ എന്താ ചീസ് ഇടാനാ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല സെറ്റായിട്ട് നല്ല നല്ല സ്റ്റിക്ക് മസാലയൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ തൃശ്ശൂർ പോകണ്ടെങ്കിൽ നടത്തറ പോയിട്ട് അൽബേക്കിന്റെ ഫീസ്റ്റോ എക്സ്പ്രസ്സിൽ പോയിട്ട് ഒന്ന് കഴിച്ചു നോക്ക്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.